ഒന്ന് വട്ടം കറങ്ങിക്ക. മിന്നു താത്താനോട് ഫോട്ടോ എടുത്ത് തരാൻ പറയട്ടാ.
ഹായ്, അസ്സലാമു അലൈക്കും, welcome back. എന്തൊക്കെയുണ്ട് എല്ലാവരും വിശേഷം? എല്ലാവരും സുഖമായിട്ടും സന്തോഷമായിട്ടിരിക്കല്ലേ? അപ്പോൾ ഇന്നത്തെ നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് പെരുന്നാളിൻ്റെ വിശേഷങ്ങളൊക്കെ ഉൾപ്പെടുത്തിയിട്ടുള്ളൊരു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ ഇതൊരു വലിയ വീഡിയോ അല്ല, ഒരു ചെറിയ വീഡിയോ ആണ്. ഞാൻ കുറച്ച് അവിടെ ഇവിടെയൊക്കെ ആയിട്ട് ഉൾപ്പെടു എടുത്ത വീഡിയോസൊക്കെ ഒരുമിച്ച് കൂട്ടിയത് ഇനി കേട്ടോ. അപ്പോൾ രാവിലെ തക്ബീറൊക്കെ കേൾക്കുന്നുണ്ട് പള്ളിക്കന്ന്. അപ്പോൾ ഞാൻ കുറച്ച് ചായയൊക്കെ കുടിച്ചിട്ട് രാവിലത്തെ പണികൾ സ്റ്റാർട്ട് ചെയ്യാമെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ തലേ ദിവസം തന്നെ ചിക്കനൊക്കെ മസാല പുരട്ടി ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ടായിരുന്നു. സവാളയൊക്കെ അരിഞ്ഞ് അതൊക്കെ ഒന്ന് സെറ്റപ്പാക്കി റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ പിന്നെ പിറ്റേ ദിവസം വേഗം അത് എടുത്തുങ്ങാണ്ട് രാവിലെ എണീച്ച് ചിക്കനൊന്ന് ഫ്രൈ ചെയ്തിട്ട് ബിരിയാണി വെക്കാന്നാണ് വിചാരിക്കുന്നത്. അപ്പോൾ അതാ അതിക്കുള്ള മസാലകളും സംഭവങ്ങളൊക്കെ ഓൾറെഡി സെറ്റാക്കി വെച്ചത് കൊണ്ട് പെട്ടെന്ന് അതും ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ നമുക്ക് ചിക്കൻ ഒരു ഗ്യാസുമ്മ ഫ്രൈ ചെയ്തെടുക്കാം. മസാലകൾ ഞാൻ എന്താണ് കുക്കറിലിട്ടിട്ട് തക്കാളിയും ഇഞ്ചി വെളുത്തുള്ളിയും പച്ചമുളകൊക്കെ ചതച്ചതും സവാളയും ഒക്കെ പാടെ ഇട്ടിട്ട് ഒരു രണ്ട് വിസിലടുപ്പിച്ചെടുക്കുകയാണ് കേട്ടോ. എന്നിട്ട് പിന്നെ നമുക്ക് ചട്ടിയിലിട്ടിട്ട് വാട്ടിയെടുക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പം അങ്ങനെ ഞാൻ മസാല ഒക്കെ സെറ്റാക്കി ഇതാ റെഡിയാക്കി വെച്ചിട്ടുണ്ടായിനി. അതിൻ്റെ ഇടയ്ക്ക് ഉള്ളിയും അണ്ടിപ്പരിപ്പും മുന്തിരിയൊക്കെ ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ടായിനു. ഇതൊക്കെ ഗ്യാസുമ്മലാണ് കേട്ടോ. അത് കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ ചോറ് വെക്കുന്നത് അടുപ്പത്താണ്. അപ്പോൾ അടുപ്പത്ത് ഞാൻ തീയൊക്കെ പിടിപ്പിച്ചിരിക്കണ്. അപ്പോൾ ഞാൻ ഇതിലെ വെള്ളം വെച്ചിട്ട് അപ്പോൾ ദമ്മിടലും ഇവിടെ തന്നെയാണ് ആയിക്കോളും. അപ്പോഴേക്കും നല്ലോണം നേരം വെളുത്തൊക്കെ ചെയ്തിക്കണേ. അപ്പോൾ പിന്നെ ഇവിടെ വെച്ചിട്ട് ചോറിനുള്ള വെള്ളം വെച്ചിക്കണേ.
അല്ല, നമ്മുടെ ജനിക്കുട്ടനെ എണീച്ചിട്ടുണ്ട്. ജനിക്കുട്ടാ, eid mubarak. ഇവിടെ കുട്ടീനെ ഫസ്റ്റ് ഇതാണ് കുഞ്ഞ, നമ്മുടെ കുഞ്ഞിന്റെ ഫസ്റ്റ് ഇതാണ് തോ. കാക്കൂനി താത്തൂനൊക്കെ വിളിച്ചാ. അജു, അജൂസ്, ഡാ ഡാ ഡാ, ഇന്ന് പെരുന്നാളല്ലേ, പള്ളിക്ക് കൊണ്ടേ. നീച്ചൂട് നീച്ചൂട് നീച്ചൂട്. കുട്ടീണ്ട് കേട്ടോ അപ്പുറത്ത്, തട്ടല്ലേ. നീ കുട്ടി, ഇന്ന് പെരുന്നാളല്ലേ, ഇങ്ങോട്ടേക്ക് പുതിയ ഡ്രസ്സൊക്കെ ഇടണ്ടേ? ഏ ചോനി നോക്കട്ടെ മൈലാഞ്ചി ഇങ്ങോട്ടൊക്കെ ഇമ്മച്ചി മൈലാഞ്ചി ഇട്ടൊക്കെ കുഞ്ഞാ. നോക്കട്ടെ മൈലാഞ്ചി നോക്കട്ടെ. യോ നോക്കട്ടെ മറ്റേ കൈ, മറ്റേ കൈ നോക്കട്ടെ. ഷോ
അതിൻ്റെ ഇടയ്ക്ക് മക്കളെയൊക്കെ വിളിച്ചോണ്ടാനും ഒക്കെ പോയിട്ടുണ്ടായിരുന്നു. ചോറൊക്കെ ഇവിടെ ഊറ്റിയും ഒക്കെ റെഡിയാക്കിയൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞാൻ തിളപ്പിച്ച് ഊറ്റിയാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. പിന്നെ മസാലയൊക്കെ ഇട്ടിട്ട് ആ ഒരു കുടുക്കിയിൽ തന്നെയാണ് കേട്ടോ ദമ്മിടണത്. അപ്പോൾ കുറേ ചോറൊന്നുമില്ല, കുറച്ചേ ഉള്ളൂ. പക്ഷെ എന്നാലും ഒരൊറ്റ കുടുക്കിയിൽ അങ്ങനെ പോകും. ഇതിലും ചെറിയതായിട്ടുള്ള പിന്നെ പാത്രമല്ലേ നമ്മുടെ, പിന്നെ ആ നോൺ സ്റ്റിക്കിൻ്റെ പാത്രത്തിലേറ്റ് കൊള്ളൂല്ല മസാലയും ചോറും പാടെയൊക്കെ ആകുമ്പോഴേ. അങ്ങനെ ഞാൻ ഏതായാലും ദമ്മൊക്കെ ഇട്ട് തീയൊക്കെ കത്തിച്ച് കൊടുത്തിക്കണേ കേട്ടോ.
മാറ്റിയോ? മുടി വാർന്നോ? എത്ര നിന്നിട്ടൊരു ഒരു ഇതില്ലാത്ത
താഴ്ത്തിട്ട്.
ശരിക്കും നിന്ന് കാണിച്ചു കൊടുത്താ.
കുക്കുമണീനെ കൊണ്ടോണ്ടോ അജിയോ?
അമ്മന്റെ കുഞ്ഞിനെ കൊണ്ടുപോകാതെ പള്ളി പോകും കുഞ്ഞെ. കുഞ്ഞെ കൊല്ലു മാറ്റി പോവും അമ്മന്റെ കുഞ്ഞിനെ കൊണ്ടുപോകാന്. അതാ വിളിച്ചാ നിക്കണേ. എടാ കാച്ചി ചാട് നോക്കടാ.
വാ.
ആ കാക്ക മൂറ്റി കുച്ചിട്ടില്ല. കാക്കു പൂടാ ഡശൊക്കെ എടുത്ത് പള്ളി. ഇമ്മേ കൊണ്ടോണില്ല.
രവ കൊണ്ടോ രവ രവ
അതൊക്കെ അതിനറിയുന്നുണ്ടല്ലോ. ഓടാ ഒന്നും കൊണ്ടുപോകാതെ എനിക്ക് അവരാ നിക്ക ഞങ്ങള്. അവ കൊടുത്തില്ല.
അവ ഞാൻ കൊണ്ടുപോകും അവ.
റബ്ബേ, എല്ലാരും മാറ്റി. എമ്മച്ചി കാണില്ലല്ലോ. എമ്മച്ചി താത്തൊക്കെ ഉണ്ട്. അടോക്കണി അല്ലോ. വാ ഇഞ്ഞെന്തേ പുത്തനുപ്പായിടണോ? ഞമ്മക്ക് കുള്ളു കുച്ചിത്തുപ്പായിട മാറ്റി തരിയേ. പല്ലേച്ച് ചായ കുടിച്ചണം. കുളിച്ചിട്ടൊക്കെയല്ലേ മാറ്റിയ?
അപ്പോൾ സൈനക്കുട്ടന് ഓല് രണ്ടാളും മാറ്റിക്കാണ്ട് പള്ളിക്കൊക്കെ പോണ കണ്ടിട്ട് യാതൊരുവിധ സമാധാനവും ഇല്ല കേട്ടോ. ഞങ്ങളാരും മാറ്റണമില്ല, ഓല് മാറ്റിക്കാണ്ട് ഓല് നമ്മളെ കൊണ്ടാകാതെ പോവുകയാണ്. അതൊക്കെ ഓൻ അറിയണുണ്ടേനും. അപ്പോൾ ഓനിങ്ങനെ വലിയൊരു സന്തോഷമില്ലാതെ ഇങ്ങനെ ഇങ്ങനെ നിൽക്കണം കേട്ടോ.
എനിക്ക് മനസ്സിലായി.
നമ്മൾ അടിപൊളി ബിരിയാണി ഇപ്പൊ തന്നെ തിന്നാൻ തോന്നുന്നുണ്ട്,
വേണോ? വിളമ്പി തന്നോ? വിളമ്പി തരാം.
വിശക്കുന്നുണ്ട്.
ഓയ് ഏ ഇല്ല താ, ഞാൻ ഇല്ല. കുട്ടീനാട്ട് കണ്ടേ.
ദസലാസ് കുള്ളാസൊക്കെ ഉണ്ട്.
ബിരിയാണിയാണോ മണ്ടി കുട്ടിക്കുന്നാൽ? ആ എന്നാ നമുക്ക് ഫസ്റ്റ് ബിരിയാണി.
ഇപ്പം നമ്മൾ എല്ലാതും റെഡി ആയിട്ടുണ്ട്. നമുക്ക് എന്തിപ്പോ കൂട്ടിയാണ്ട് കൊഴിച്ചിട്ട് തിന്നാം.
അവിടെ ഇരുന്നോ, അവിടെ ഇരുന്ന് കഴിച്ചോ. നമ്മൾ പെരുന്നാൾ കുപ്പായം ഒന്ന് മാറ്റണതിന് മുന്നേ ബിരിയാണി തിന്നണത്. ഗുഡ് ഗേൾ. അവല് വയറു. ആ തിന്നത് അപ്പം നമ്മൾ നമ്മുടെ ബിൽഗ- ബിരിയാണി ഉദ്ഘാടനം ചെയ്തതായി അറിയിക്കുന്നു. ഇനി കുളിച്ച് മാറ്റിയിട്ടൊക്കെ ഞങ്ങൾ ഡ്രസ്സൊക്കെ കാണിച്ചു തരുന്നുണ്ട് കേട്ടോ. അപ്പം അന്ന് ചായക്ക് കടിയൊന്നും ഉണ്ടാക്കിയിട്ടില്ലേനു. അപ്പം ഇനി നമുക്ക് പൈസ ഉണ്ട് പറഞ്ഞാൽ ഓളാണ് ആദ്യം ബിരിയാണി തന്നെ.
നല്ല ചൂട്.
ചൂടില്ല. ആ, ഞാനതിനിപ്പോൾ കുത്തിയിട്ടല്ലേ ഉള്ളൂ.
ഇത് സ്വിച്ച് ഓഫ് ആക്കിയതാണ്.
തിരി ഒന്നിങ്ങോട്ട് തിരി, ഒന്ന് വട്ടം കറങ്ങിക്ക. മിന്നു താത്താനോട് ഫോട്ടോ എടുത്ത് തരാൻ പറയട്ടാ.
അപ്പോൾ പള്ളിയൊക്കെ കഴിഞ്ഞ് വന്നതിന് ശേഷം ആണ് കേട്ടോ ഫുഡ് കഴിക്കണത്. അപ്പോൾ എൻ്റെ പരിപാടികളെല്ലാം കഴിഞ്ഞതിന് ശേഷം ഞങ്ങൾ ഫുഡ് കഴിക്കുകയാണ്. അപ്പോൾ എക്സ്ട്രാ ഒരാളെ കാണുന്നത് അജുവിൻ്റെ ഫ്രണ്ടാണ് കേട്ടോ, അയൽവക്കത്തിലെ കുട്ടിയാണ്. പിന്നെ നിയമോള് രാവിലെ തന്നെ ഓള് ബിരിയാണിയൊക്കെ തിന്നതുകൊണ്ട് ഓക്ക് വേണ്ടാന്ന് പറഞ്ഞു ഓള് അയൽവക്കത്തെ ഫോട്ടോ ഒക്കെ എടുക്കാനൊക്കെ പോയിക്കാണ് കേട്ടോ. അങ്ങനെ ഞങ്ങൾ പിന്നെ എല്ലാവരും കൂടിയിട്ട് ഫുഡൊക്കെ കഴിച്ച്, അങ്ങനെ ഫുഡടിയൊക്കെ കഴിഞ്ഞപ്പോഴത്തേന് വീട്ടിൽ നിന്ന് ഉമ്മയും ആങ്ങളാരും നാത്തൂനും ഒക്കെ വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങളെല്ലാവരും പാടെ കൂടിയിട്ട് പിന്നെ ഒരു ചെറിയൊരു പുറത്ത് പോക്കൊക്കെ ഉണ്ടായി. പുറത്തൊക്കെ ഒന്ന് പോയി ഒന്ന് എൻജോയ് ചെയ്തു. പെരുന്നാളൊക്കെ അല്ലേ, അപ്പം എങ്ങോട്ടും പോവാതെ ഇങ്ങനെ ഇരിക്കുകയായിരുന്നു. അപ്പം അങ്ങനെ ഓല് വന്നപ്പോൾ പിന്നെ അങ്ങനെ പോവാന്നൊക്കെ പറഞ്ഞ് പുറത്തൊക്കെ ഒന്ന് പോയിട്ടുണ്ടായിരുന്നു. അപ്പം അങ്ങനെ പോയ ടൈമിൽ വീഡിയോ ഒന്നും എനിക്ക് വല്ലാണ്ട് എടുക്കാനൊന്നും പറ്റിയിട്ടില്ല കേട്ടോ. പെരുന്നാളാവുമ്പോൾ തന്നെ എല്ലാവരും എൻജോയ് ചെയ്യണ ഒരു തിരക്കിലാവുമല്ലോ. വീഡിയോ പിന്നെ ഞാൻ എനിക്ക് എടുക്കും വേണം, നിങ്ങൾക്ക് വീഡിയോ കാണിച്ചു തരണ്ടേ. അങ്ങനെ ഞങ്ങളതൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ മൂത്തച്ഛൻ്റെ വീട്ടിലൊക്കെ പോയിട്ടോ, കുഞ്ഞുട്ടീൻ്റെ ജ്യേഷ്ഠൻ്റെ വീട്ടിലും ഉമ്മാൻ്റെ അടുത്തും ഒക്കെ പോയി. അപ്പോൾ അവിടുന്ന് കുഞ്ഞുട്ടിയും മജുവൊക്കെ ബിരിയാണിയൊക്കെ കഴിച്ചു. ഞാൻ പായസം ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു മൂത്തച്ചി. അപ്പോൾ ഞാൻ പായസം കേട്ടോ കുടിച്ചിട്ടുണ്ടായിന്. എനിക്ക് പായസത്തിനോടുള്ളൂ കേട്ടോ പിന്നെ ഇഷ്ടം. ഒരു ഒരു ദിവസം ഒരൊറ്റ ബിരിയാണി തിന്നാൽ പിന്നെ ആ ആ സാധനം വേണ്ടി വരില്ല കേട്ടോ. അങ്ങനെ പിന്നെ മൂത്തച്ചികളൊക്കെ കൂടെ ഒക്കെ നിന്ന് ഫോട്ടോസും ഒക്കെ എടുത്ത് അതുപോലെ എന്നും മൂന്ത കാണിച്ചത് എന്താ വെച്ചാൽ ഓലാരും എന്നെ ഞങ്ങളെ തലെങ്ങാനും കണ്ടാൽ ഓല് നമ്മളെ വെട്ടെന്ന് പറഞ്ഞു. ഓൽക്ക് ആർക്കും ഇഷ്ടമല്ല കേട്ടോ. പിന്നെ വീഡിയോയിൽ വരുന്നത് ഇഷ്ടമല്ല, നമ്മൾ വീഡിയോ ഒക്കെ കണ്ട് സപ്പോർട്ട് ചെയ്ത് തരും. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഓല് മുഖമൊന്നും വീഡിയോയിൽ കാണിക്കാത്തത് കേട്ടോ. പിന്നെ ഞങ്ങൾ കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തു. പിന്നെ എല്ലായിടത്തും കൂടെയൊക്കെ ഒന്ന് പോയി, പെരുന്നാളല്ലേ, അപ്പോൾ നാത്തൂമാരെ വീട്ടിലും ഒക്കെ ഒന്ന് പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ എല്ലായിടത്തും ഒന്നും വീഡിയോ എടുക്കലൊന്നും നടന്നിട്ടില്ല. അപ്പോൾ അങ്ങനെയായിരുന്നു നമ്മുടെ ഒരു കുഞ്ഞു പെരുന്നാൾ ആഘോഷം കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി കാണുമെന്ന് പ്രതീക്ഷിക്കുന്നുണ്ട്. അപ്പോൾ വീഡിയോ ഇഷ്ടമായിക്കണമെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണം കേട്ടോ. അതേപോലെ ചാനൽ ആദ്യമായിട്ടൊക്കെ കാണുന്ന കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ നമ്മുടെ വീഡിയോസൊക്കെ ഇഷ്ടമാവുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബും കൂടി ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പം ഞാൻ വീണ്ടും നല്ല അടിപൊളിയായിട്ടുള്ള വീഡിയോസൊക്കെ ആയിട്ട് വരുന്നുണ്ട്. ഇതിപ്പോൾ ഒരു പെരുന്നാൾ വീഡിയോ ആയതുകൊണ്ടും പിന്നെ ഞാൻ ഒറ്റയ്ക്ക് തന്നെ വീഡിയോ ഷൂട്ട് ചെയ്യണമല്ലോ, മക്കളൊന്നും അതിന് കിട്ടൂല. പെരുന്നാളാകും പോലെ തന്നെ ഫുൾ എൻജോയ്മെൻറ്റിലേക്കാരം. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ എന്നെക്കൊണ്ട് പറ്റുന്ന രീതിയിലൊക്കെ അവിടെ ഇവിടെ ഇങ്ങനെ എടുത്തത് വീഡിയോസും ഫോട്ടോസും ഒക്കെ കാണും കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ക്ഷമിക്കാം. അപ്പോൾ വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും. Bye bye.